ഇനി അടുത്തത് ഇങ്ങോട്ട് നോക്കിയത് കണ്ടോ, ചെയിനൊക്കെ. ഫ്രണ്ട്സ്, Micu Rock നാസ് ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം കവാടത്തിന് മുന്നിൽ ഏകദേശം ഒരു 1000 വാഹനങ്ങൾക്കാണെങ്കിൽ ഒറ്റ ദിവസം തന്നെ നോ പാർക്കിങ്ങിന്റെ fine അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ രണ്ടാം കവാടത്തിലാണ്, ട്രിവാൻഡ്രത്തെ രണ്ടാം കവാടത്തിൽ. ഈ സൈഡിലാണെങ്കിൽ ഇപ്പോൾ ഒരു ടെമ്പററി ഒരു കൗണ്ടറൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, വാഹനങ്ങളൊക്കെ ആണെങ്കിൽ ചെയിൻ ഇട്ട് വെച്ചിട്ടുണ്ട്. നോ പാർക്കിങ്ങിന്റെ സംഭവം ചെയിനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചെയിനെല്ലാം നിരത്തി പിടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു രണ്ടാം കവാടം ഗേറ്റ് വന്നിട്ട് ക്ലോസ് ആയതിനു ശേഷമാണെങ്കിൽ ഇവിടെയൊക്കെയാണ് ആൾക്കാർ പാർക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. കണ്ടോ, ഈ ഒരു സൈഡിലായിട്ടാണെങ്കിൽ ആക്ച്വലി ഇതാ എല്ലാ സംഭവം ചെയിനിട്ട് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും ഗൈസ്. ഇനി അങ്ങോട്ട് ഫൈനിന്റെ പൂരമായിരിക്കും. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മൾ വാഹനങ്ങൾ കണ്ടു. ഇത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിലോട്ട് നോക്കാം. അപ്പുറത്തെ സൈഡിലും ആക്ച്വലി നോ പാർക്കിങ്ങിന്റെ ഫൈനിന്റെ പൂരമാണ്. ഈ ഒരു സൈഡിൽ എന്താ കണ്ടത്, തമ്പാനൂർ പോലീസിന്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇതാ സംഭവം ചെയിനൊക്കെ ഇട്ട് നിരത്തി പിടിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. കണ്ടോ, ഇഷ്ടം പോലെ എല്ലാ വാഹനത്തിലും സംഭവം ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ ചെയിൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ ആൾക്കാർ എങ്ങനെയൊക്കെ എടുത്തിട്ട് പോകുമായിരിക്കും. പക്ഷേ എടുത്തിട്ട് പോയിട്ടൊന്നും കാര്യമൊന്നുമില്ല. എല്ലാ വാഹനങ്ങളുടെയും ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും, മിക്കവാറും അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് fine മസ്റ്റാണ്. Fine എല്ലാ വാഹനങ്ങൾക്ക് വരും എന്ന് പ്രതീക്ഷിക്കാം. ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ നോ പാർക്കിങ്ങിന്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. സൈഡിലുണ്ടോ ഇത്രയും വാഹനങ്ങളുണ്ട്. എല്ലാ വാഹനത്തിനും നോ പാർക്കിങ്ങിന്റെ fine കിട്ടുമെന്നുള്ളത് 2-3 ദിവസം മുമ്പ് തന്നെ അവർ ട്രാഫിക് പോലീസൊക്കെയാണ് ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എന്തായാലും എല്ലാവർക്കും നോ പാർക്കിങ്ങിന്റെ fine കിട്ടാനുള്ള സാധ്യത വളരെ അധികം കൂടുതലാണ്. കണ്ടോ, ഈ സൈഡിലുണ്ട് ഇഷ്ടംപോലെ ബൈക്കുകളൊക്കെ ആണെങ്കിൽ പാർക്ക് ചെയ്തിരിക്കുന്ന കാണാൻ പറ്റും. അങ്ങ് ലാസ്റ്റ് വരെ ഉണ്ട്. ഇത്രയും വാഹനങ്ങൾ സംഭവം, ഇത്രയും വാഹനങ്ങളാണെങ്കിൽ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ചെയിന്. ഇപ്പോൾ ചെയിന് ഓരോന്നായിട്ട് പാർക്കിംഗ് ഫീസ് നോ പാർക്കിങ്ങിന്റെ fine അടിച്ചതിന് ശേഷം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പുറത്തെ സൈഡ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ ഇത് വെച്ചിട്ടുണ്ട്. ആ സൈഡിലൊക്കെ ആണെങ്കിൽ കാറൊക്കെ കണ്ടോ, ആ ഒരു സൈഡിൽ നോ പാർക്കിങ്ങിന്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൈഡിലും വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയും fine കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് ഗൈസ്. പിന്നെ അടുത്തത് ഇങ്ങോട്ട് നോക്കിയത് കണ്ടോ, ചെയിനൊക്കെ, ചെയിൻ ഇഷ്ടം പോലെ വാഹനങ്ങൾ ഇതിന്റെ അടിയിൽ കൂടെ ഒക്കെ ആണെങ്കിൽ സംഭവങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയിനിന്റെ പൂരമാണ് ഗൈസ്. കണ്ടോ, ഈ വാഹനം മാത്രമല്ല, അകത്തിരിക്കുന്ന വാഹനങ്ങൾക്കും നോ പാർക്കിങ്ങിന്റെ ഫൈനുണ്ട്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം കവാടത്തിന്റെ റിനോവേഷൻ പരിപാടികളൊക്കെ ആണെങ്കിൽ ഒരു സൈഡൊക്കെ പൂട്ടിയിട്ട് ഈ ഒരു സൈഡ് ക്ലോസ് ചെയ്തിട്ടാണെങ്കിൽ കുറേ ദിവസമായിരുന്നു. ഏകദേശം ഒരു മാസത്തോളം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഫ്രണ്ടിലായിട്ടാണ് ഇഷ്ടംപോലെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നോ പാർക്കിങ്ങിന്റെ ഒരു ടേപ്പ് കൊണ്ട് ഒട്ടിച്ചതാണ്, ടേപ്പ് കൊണ്ട് കെട്ടിയതാണ്. ഇവിടെ അങ്ങോട്ടൊക്കെ ആണെങ്കിൽ ചെയിനാണ് വലിച്ച് കെട്ടിയിട്ടുള്ളത്. ഇവിടേക്കാണെങ്കിൽ ആ ഒരു നോ പാർക്കിങ്ങിന്റെ ഒരു സ്റ്റിക്കറും കയറൊക്കെ ആണെങ്കിൽ വലിച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലിരിക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും നോ പാർക്കിങ്ങിന്റെ fine കിട്ടും. 270-യോ 370-യോ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു. അത് മസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. പറ്റുമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ എടുത്തിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും ഓരോ ദിവസത്തെ പാർക്കിങ്ങിന്റെ ഇഷ്യൂസും പാർക്കിങ്ങിന്റെ ഫൈനും എല്ലാം കിട്ടാൻ സാധ്യത ഉണ്ട്. ഞാൻ 2 ദിവസം മുമ്പ് നമ്മുടെ സുഹൃത്ത് ഇവിടെ വണ്ടി വയ്ക്കാൻ വേണ്ടി പോയപ്പോഴേക്കും ഈ ഒരു സൈഡിൽ പോലീസ് കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോഴേ വിചാരിച്ച് ഈ ഒരു സൈഡ് ഫുള്ള് fine അടിക്കുമെന്ന് കേസ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണേ.